ആലപ്പുഴ ജില്ലാ കളക്ടറുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയായ എസ്റ്റെപ്പ് ദ്യുതി പ്രോഗ്രാമിന്റെ ഭാഗമായി പഠനത്തിൽ മികവ് തെളിയിച്ച മുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ വിലയിരുത്തലിലൂടെയാണ് അർഹരായ കുട്ടികളെ കണ്ടെത്തിയത്.
ആലപ്പുഴ ജില്ലാ കളക്ടറുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയായ എസ്റ്റെപ്പ് ദ്യുതി പ്രോഗ്രാമിന്റെ ഭാഗമായി പഠനത്തിൽ മികവ് തെളിയിച്ച മുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സ്വാഗതം പറഞ്ഞു. P P Chittaranjan M L A scholarship വിതരണം ഉദ്ഘാടനം ചെയ്തു. എ ഡി എം ആശാ സി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ വിലയിരുത്തലിലൂടെയാണ് അർഹരായ കുട്ടികളെ കണ്ടെത്തിയത്. ആലപ്പുഴ രൂപത ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചേർത്തല, ആലപ്പുഴ, കുട്ടനാട്, മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലകളിലെ ഡിഇഒമാരുടെ കീഴിലുള്ള സ്കൂളിൽ നിന്നുള്ള തൊണ്ണൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നേരിട്ട് വിതരണം ചെയ്തു. ബാക്കിയുള്ള ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുക ചെക്കുകളായി ബന്ധപ്പെട്ട എ ഇഒമാർ വിതരണം ചെയ്യും. ചടങ്ങിൽ ജില്ലാ വിമുക്തി കോർഡിനേറ്റർ അഞ്ജു എസ് റാം വിമുക്തി ക്ലാസ് നയിച്ചു. ശശികുമാർ ബാങ്കിംഗ് ക്ലാസും കെ വൈ എൽ എ അംഗം അഷ്ടമി സന്തോഷ് മോട്ടിവേഷൻ ക്ലാസും നയിച്ചു. C D Net News, Kayamkulam.